Bigg Boss Malayalam season സെവനിലെ ആദ്യ ക്യാപ്റ്റനായി അനീഷിനെ തെരഞ്ഞെടുക്കപ്പെട്ടു. അതെ, കോമണറായിരുന്ന അനീഷ്. അതെല്ലാവർക്കും വലിയൊരു തിരിച്ചടിയായിപ്പോയി. ഈ സീസണിൽ തുടക്കം മുതൽ നാം കേൾക്കുന്നൊരു കാര്യമാണ് ഏഴിന്റെ പണി കിട്ടുന്ന സീസണാണെന്ന്. അതെ, ബിഗ് ബോസ് ആദ്യ ദിവസം തന്നെ ആ ഏഴിന്റെ പണി എല്ലാ മത്സരാർത്ഥികൾക്കും കൊടുത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് കാണിച്ചത് ശരിയാണോ എന്നുള്ളത് വീണ്ടും വീണ്ടും ഒന്ന് പുനഃപരിശോധന ചെയ്യേണ്ട കാര്യമാണ്. ഒട്ടും തന്നെ ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ബിഗ് ബോസ് ഒരു ടാസ്ക് ലെറ്റർ വായിക്കുവാൻ വേണ്ടി പറഞ്ഞു. ആ ടാസ്ക് ലെറ്ററിന്റെ തുടക്കത്തിൽ തന്നെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള ടാസ്ക് ആണ് ഇതെന്ന് പറഞ്ഞിരുന്നു. തുടർന്ന് ടാസ്ക് ലെറ്റർ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഈ വീട്ടിൽ ക്യാപ്റ്റനാകുവാൻ യാതൊരു യോഗ്യതയും ഇല്ല എന്ന് നിങ്ങൾ കരുതുന്ന ആ വ്യക്തിയെ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നിങ്ങൾ ഷേവിംഗ് ക്രീം പുരട്ടണം. മൂക്കിലും വായിലും ചെവിയിലും ഒക്കെ വെക്കുവാനുള്ള പഞ്ഞി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ കണ്ണിൽ വീഴാതിരിക്കുവാൻ വേണ്ടി ഒരു ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർ എഴുന്നേറ്റ് വന്നിട്ട് കാര്യകാരണങ്ങൾ സഹിതം പറയണം എന്തുകൊണ്ട് ഈ വ്യക്തി ബിഗ് ബോസിലെ ക്യാപ്റ്റനാകാൻ പാടില്ല എന്നുള്ളത്. ഏറ്റവും അധികം പേർ പറഞ്ഞത് അനീഷിന്റെ പേരാണ്. അനീഷ് വന്നു കയറിയ സമയം മുതൽ അവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ചൊറിച്ചിലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരു കാരണവശാലും ബി ബി ഹൗസിൽ ക്യാപ്റ്റനാകാൻ പാടില്ല എന്ന് ന്യായമായിട്ട് കാര്യകാരണങ്ങൾ നിരത്തി എല്ലാവരും സമർത്ഥിക്കുന്നുണ്ട്. അവർ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യവുമാണ്. അങ്ങനെ കൂടുതൽ ആൾക്കാർ ഷേവിംഗ് ഫോം പുരട്ടിയത് അനീഷിന്റെ മുഖത്തേക്കാണ്. എന്നാൽ അവസാനം ടാസ്ക് കഴിഞ്ഞപ്പോഴേക്കും ബിഗ് ബോസ് വിധി പ്രഖ്യാപിച്ചു, ടാസ്ക് ലെറ്റർ നിങ്ങൾ കൃത്യമായി വായിച്ചില്ല എന്ന് തോന്നുന്നു, ഇത് ഏഴിന്റെ പണിയാണ് എന്ന് മുൻപ് തന്നെ നിങ്ങൾ കേട്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ആദ്യത്തെ ക്യാപ്റ്റനായി നിങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് അനീഷിനെയാണ്. അനീഷിന്റെ മുഖത്ത് വമ്പൻ ചിരി പൊട്ടി. എല്ലാവരും അമ്പരന്നിരിക്കുകയാണ്. അനീഷ് ഒരു കാരണവശാലും ക്യാപ്റ്റനാകാൻ പാടില്ല, അയാൾ ക്യാപ്റ്റനായാൽ ഈ വീട്ടിലെ ബാക്കിയുള്ളവരുടെ കാര്യം അധോഗതിയായിരിക്കും എന്ന് പറഞ്ഞു വെച്ച എല്ലാവരും അമ്പരന്നിരിക്കുകയാണ്. അനീഷ് മാത്രം അർമാദിച്ച് ആഹ്ലാദിക്കുന്നു. ക്യാപ്റ്റൻസി ടാസ്ക് വായിക്കുമ്പോൾ ക്യാപ്റ്റനാകാൻ യോഗ്യതയില്ല എന്ന് നിങ്ങൾ കരുതുന്ന വ്യക്തിയുടെ മുഖത്തേക്ക് ഷേവിംഗ് ഫോം പുരട്ടാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് അതിന്റെ റിസൾട്ട് എന്താകും എന്നുള്ളതിനെക്കുറിച്ച് ബിഗ് ബോസ് എഴുതിയിട്ടില്ല. ഒന്നുകിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഷേവിംഗ് ഫോം പുരട്ടുന്ന വ്യക്തിയായിരിക്കും ക്യാപ്റ്റൻ എന്ന് പറയണം. ഇല്ല എങ്കിൽ ഏറ്റവും കുറഞ്ഞത് അല്ലെങ്കിൽ ആരും ഷേവിംഗ് ഫോം പുരട്ടാത്ത വ്യക്തി, അങ്ങനെ ഒരാളാകും ക്യാപ്റ്റൻ എന്ന് പറയണം. ഇത് രണ്ടും പറയാതെ ഷേവിംഗ് ഫോം പുരട്ടാൻ മാത്രമേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ബിഗ് ബോസ് പറഞ്ഞ നിർദ്ദേശമനുസരിച്ച് ക്യാപ്റ്റനാകാൻ യോഗ്യതയില്ല എന്ന് വീട്ടുകാർക്ക് തോന്നിയവരുടെ മുഖത്തേക്ക് അവർ ഷേവിംഗ് ഫോം പുരട്ടി. ഒടുവിൽ ബിഗ് ബോസ് തീരുമാനിച്ചു, നിങ്ങൾ ഒരു യോഗ്യതയുമില്ല എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടുത്തെ ക്യാപ്റ്റനാകുവാനുള്ള യോഗ്യത. ഇത് ബിഗ് ബോസ് മാത്രം കണ്ട യോഗ്യതയാണ്, ബിഗ് ബോസിന്റെ മാത്രം മാനദണ്ഡവുമാണ്. ബാക്കിയുള്ളവരാരും തിരികെ സംസാരിക്കാൻ പാടില്ല, തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ള സ്ഥലമാണല്ലോ ബിഗ് ബോസ്. അതുകൊണ്ട് ഏഴിന്റെ പണി എന്ന് പറഞ്ഞ് ബിഗ് ബോസ് എല്ലാവരെയും അടിച്ചാസാക്കി കളഞ്ഞു. എന്തായാലും ഒരു കാര്യം പറയാം, അനീഷ് വന്നു കയറിയ സമയം മുതൽ സ്ക്രീൻ സ്പേസിന് വേണ്ടി എന്തെല്ലാം പരിപാടികൾ ഉണ്ടാക്കിയോ അത് മുഴുവനും വീണ് കിട്ടിയ സൗഭാഗ്യം പോലെ, ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ അനീഷിന് ഗുണമായി വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ആദ്യ ക്യാപ്റ്റനായി കോമണർ അനീഷിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എങ്ങനെയുണ്ട് ബിഗ് ബോസ് കൊടുത്ത ഏഴിന്റെ പണി? ന്യായീകരണം ഒന്നും ചോദിച്ചേക്കരുത്. കാര്യകാരണ സഹിതം ബിഗ് ബോസ് ഒന്നിനും മറുപടിയും പറയുകയല്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു ലോജിക്കുമില്ലാത്ത പണികളായിരിക്കും biggbossmalayalamseason sevenിൽ വന്നു വീഴാൻ പോകുന്നത് എന്നുള്ളതാണ് ബിഗ് ബോസ് ഇപ്പോൾ വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് മിണ്ടാതിരുന്ന് പണി വാങ്ങിച്ചുകൊണ്ട് പോയി.